24 റിപ്പോർട്ടർ vineetha vg-ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കുറുപ്പുംപടി പോലീസാണ് വിചിത്രമായ വകുപ്പുകളിട്ട് വനിതാ മാധ്യമപ്രവർത്തകയുടെ നേരെ വാളോങ്ങിയിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി ഒറ്റത്തവണയാണ് ഷൂവേറ് പ്രതിഷേധമുണ്ടായത്. ലോകമത് കണ്ടത് 24-ലൂടെ, വിനീതയിലൂടെ. മാധ്യമപ്രവർത്തനമാണ് നടന്നത്. കാക്കിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവർ ഇടപെട്ട് തിരുത്തിക്കണം. നേരത്തെ കോടതി ഇതേ പോലീസിന് കണക്കിന് കൊടുത്തതാണ്. പ്രതിഷേധക്കാർക്കെതിരെ ഗൂഢാലോചനയും വധശ്രമവുമിട്ട് കോടതിയിൽ ചെന്നപ്പോഴാണ് തിരിച്ചടി കിട്ടിയത്. എന്നിട്ടും പാഠം പഠിക്കാതെ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറാനോ അടുത്ത നീക്കം. ഈ വിഷയമാണ് എൻകൗണ്ടർ ചർച്ച ചെയ്യുന്നത്. നാവരിയുന്നതോ നവകേരളം? ചർച്ചയിലേക്ക് കടക്കും മുൻപ് ഈ വിഷയത്തിൽ 24-ന്റെ നിലപാട് ചീഫ് എഡിറ്റർ R Sreekandan Nair വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇത്തരം പോലീസ് സേന, കേരളത്തിലെ പുഴുക്കുത്തേൽക്കുന്ന ഇത്തരം പോലീസ് സേനയിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മാത്രവുമല്ല, ഈ 120B ഇട്ട് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വളരെ അപഹസിക്കാനും അപലപിക്കാനും അവരുടെ മുഖത്ത് കരിവാരി തേക്കാനും ശ്രമിച്ച ഈ പോലീസ് ഓഫീസർ ആരായാലും അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് മാത്രമല്ല, ഞങ്ങൾ അയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. കാരണം ഞങ്ങൾ കോടതിക്ക് പോയിക്കോളാം, ഞങ്ങൾക്ക് പോലീസ് സേനയുടെ സഹായം ഇക്കാര്യത്തിൽ ആവശ്യമില്ല.
നാവരിയുന്നതോ നവകേരളം എന്നാണ് എൻകൗണ്ടർ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് M Liju, സാമൂഹ്യ നിരീക്ഷകൻ പ്രൊഫസർ MN Karassery എന്നിവർ തത്സമയം എൻകൗണ്ടറിൽ പങ്കുചേരുകയാണ് അതിഥികളായി. അല്പസമയത്തിനകം CPM നേതാവ് KS അരുൺകുമാറും ഈ ചർച്ചയുടെ ഭാഗമാകും. ഇടത് സഹയാത്രികൻ BN ഭാസ്കറിനെയും പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് S Srikanth, Kochi bureau chief ഇപ്പോൾ ഉണ്ട് തത്സമയം. ശ്രീകാന്ത്, വിനീതയ്ക്കുള്ള പോലീസിന്റെ ഇണ്ടാസിൽ എന്താണ് പറയുന്നത്? അതുകൂടാതെ ശ്രീകാന്തിനും കിട്ടിയിട്ടുണ്ടല്ലോ, എന്താണ് രണ്ടിന്റെയും ഉള്ളടക്കം?
നമ്മൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂരിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നു. അതിനൊക്കെ മുമ്പ് തന്നെ ഈ എറണാകുളത്തെ നവകേരള സദസ്സ് എല്ലാ തരത്തിലും നമ്മൾ ഭംഗിയായി തന്നെ കവർ ചെയ്തിരുന്നതാണ്. അതിനുശേഷം പെരുമ്പാവൂരിൽ ഇത്തരത്തിൽ ഈ നവകേരള സദസ്സ് നടക്കുന്നു. അത് കവർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ 3 പേരെയാണ് നിയോഗിച്ചത്. ഒന്ന് നമ്മുടെ vineetha vg, 2 Vishnu, 3 Shyama. ഈ 3 പേരെ നിയോഗിച്ചതിൽ അവിടെ ഒരു പ്രതിഷേധമുണ്ടാകും എന്ന് നമുക്ക് നേരത്തെ തന്നെ വിവരം കിട്ടിയിരുന്നു. അത് നൽകിയത് സാധാരണഗതിയിൽ നൽകാറുള്ളത് പോലെ തന്നെ ആ പ്രതിഷേധം നടത്താൻ പോകുന്ന യുവജന സംഘടനയുടെ നേതാക്കളാണ്. പ്രതിഷേധമുണ്ടാകും, ഇന്ന സ്ഥലത്ത് വെച്ച് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കവറേജ് നമുക്കൊന്ന് തന്ന് സഹായിക്കണം, സഹകരിക്കണം. അത് സാധാരണഗതിയിൽ നൽകാറുള്ളതാണ്, അങ്ങനെ വിളിക്കാറുമുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ വിനീതയെ അതിന് നിയോഗിക്കുകയും ചെയ്തു. അത് ഏറ്റവും ആദ്യം അവിടെ എത്തി കൃത്യമായി പൊതുജന സമക്ഷം എത്തിക്കാൻ, പ്രേക്ഷകരിലെത്തിക്കാൻ വിനീതയ്ക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ. അതിൻ്റെ പേരിൽ നമുക്ക് ഇന്നലെയാണ് നോട്ടീസ് വരുന്നത്. വിനീതയ്ക്ക് വന്നത് 41A പ്രകാരമുള്ള നോട്ടീസാണ്. അതിൽ പറയുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഈ പ്രശ്നം നടന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതും മറ്റ് ഈ കുറ്റകൃത്യം നടത്തിയ ആളുകളുമായി ചേർന്ന് നിങ്ങൾ ആ സംഭവത്തിൽ ഉൾപ്പെട്ടു എന്നുള്ള തരത്തിലുമാണ് അതിൽ എഴുതിയിരുന്നത്. ബ്യൂറോ ചീഫ് എന്ന നിലയിലാണ് എനിക്ക് ഈ നോട്ടീസ് വരുന്നത്. അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കാര്യം, നിങ്ങളുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഈ ഇത്തരമൊരു വലിയ കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് vineetha vg എന്ന വ്യക്തി എത്തിച്ചേർന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ പേരിൽ നിങ്ങളിൽ നിന്നും മൊഴിയെടുക്കണം എന്ന് ചൂണ്ടിക്കാട്ടി 160 CrPC പ്രകാരമുള്ള നോട്ടീസാണ് എനിക്കും തന്നത്. അതിൻ പ്രകാരം നമ്മൾ മറുപടി നൽകി, ഔദ്യോഗികമായ തിരക്കുകൾ ഉണ്ട്, ഷോർട്ട് നോട്ടീസ് ആയതിനാൽ തന്നെ നിലവിൽ ഇന്ന് ഹാജരാകാൻ സാധിക്കില്ല എന്ന്. പിന്നീടാണ് അറിയുന്നത് 2:30-യോടുകൂടി ഇന്ന് അവർ വിനീത വിജിക്കെതിരെ കേസെടുത്തു. 120B charge ചെയ്തിട്ടുണ്ട്, 308 ചാർജ് ചെയ്തിട്ടുണ്ട്, IPC 34 അടക്കം ചാർജ് ചെയ്ത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത്. അഞ്ചാം പ്രതിയായാണ് വിനീത വിജിയെ ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഈ IPC 34 എന്ന് പറയുന്നത് സംഘടിച്ച് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. പൊതുലക്ഷ്യത്തോടെ ഒരുമിച്ച് ചേർന്ന് സംഘടിച്ച് കുറ്റകൃത്യം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാകുന്നത്, IPC 34 add ചെയ്യുമ്പോൾ ഈ മറ്റ് 4 പ്രതികൾക്കെതിരെ ഏത് വകുപ്പുകളാണോ നിലവിലുള്ളത് അതേ വകുപ്പുകൾ എല്ലാം തന്നെ വിനീത വിജിക്കും ബാധകമാകും എന്നുള്ളതാണ്. vineetha vg ചെയ്ത കുറ്റം അവിടെ എത്തുന്നു, ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു, ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. അതവരുടെ തൊഴിലാണ്. അത് SFI വിളിച്ചാലും ABVP വിളിച്ചാലും KSU youth കോൺഗ്രസോ വിളിച്ചാലും അവിടെ എത്തും. അത് റിപ്പോർട്ട് ചെയ്യുക എന്ന ബാധ്യതയാണ് അവർ നിറവേറ്റുകയുണ്ടായത്. യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കാനാണോ കല്ലെറിയാനാണോ കമ്പെറിയാനാണോ ഈ ഷൂ എറിയാനാണോ വന്നതെന്ന് ഒരു മാധ്യമ പ്രവർത്തകർക്കും മുൻകൂട്ടി കാണാൻ സാധിക്കില്ല. മറ്റൊന്ന്, ഇവിടെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, ഈ ഫോണിലേക്ക് ഒട്ടനവധി കോളുകൾ വന്നു എന്നുള്ളതാണ്. വളരെ ബഹുമാനത്തോടു കൂടി തന്നെ പറയട്ടെ, ഒട്ടനവധി കോളുകൾ പല രാഷ്ട്രീയ നേതാക്കളും വിളിക്കാറുണ്ട്, CPIM ആളുകൾ വിളിക്കാറുണ്ട്, പരസ്പരം സംസാരിക്കാറുണ്ട്. അത് 10ഓ 20ഓ തവണയല്ല, അതിലേറെ തവണ ഏതെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടെങ്കിൽ സംസാരിക്കുകയും വിളിക്കുകയും ചെയ്യാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, ഇപ്പോൾ vineetha vg മാത്രമേ അവിടെ എത്തിയിരുന്നുള്ളൂ എന്നുള്ളതാണ്. അതിനാൽ vineetha vg ഗൂഢാലോചനയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു കാര്യം പറയാം, ഇന്നലെ SFI ഗവർണറെ കരിങ്കൊടി കാണിച്ച ഘട്ടത്തിൽ, ജനറൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് കരിങ്കൊടി കാണിച്ച ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഏക മാധ്യമം 24 ആയിരുന്നു. അപ്പോൾ വേണമെങ്കിൽ SFIയും 24ഉം തമ്മിൽ ഗൂഢാലോചന നടത്തി എന്ന് പറയാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാം. രണ്ട്, ഈ ഒരു കുട്ടിയെ കൊല്ലത്ത് കാണാതായ സംഭവം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് ആശ്രാമം മൈതാനിയിലെത്തി അത് തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ 24-ന് സാധിച്ചു. ആദ്യം എത്തിക്കാൻ, ദൃശ്യങ്ങൾ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അത് പോയത് ഇവിടെ നിന്നുള്ള ടീമാണ്, കൊച്ചിയിൽ നിന്നുള്ള ടീമാണ് പോയത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന ആളുകൾ പറഞ്ഞു പരത്താനും പോലീസിന് വേണമെങ്കിൽ ഈ കേസെടുക്കാനും സാധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇതൊട്ടും ആശാസ്യമല്ല. കുറുപ്പും പടി CI ഇക്കാര്യത്തിൽ തികഞ്ഞ എടുത്തുചാട്ടം കാണിച്ചു എന്ന് പറയാതിരിക്കാനാകില്ല. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ഈ കേസുമായി കോടതിയിലെത്തിയപ്പോൾ കേട്ടതിന്റെ ഇരട്ടി ഒരു പക്ഷേ ഇപ്പോൾ ഈ കേസുമായി പോകുമ്പോൾ കേൾക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. രൂക്ഷ വിമർശനം നടത്തി വധശ്രമമൊക്കെ എങ്ങനെ നിലനിൽക്കും, മന്ത്രിമാർക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും സംരക്ഷണം വേണമെന്നൊക്കെ കോടതി പറഞ്ഞതാണ്. എന്നിട്ടും പാഠം പഠിച്ചില്ല കുറുപ്പംപടി CI എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, പ്രൊഫസർ MN Karassery, താങ്കൾ ഈ പോലീസ്